നിങ്ങൾ ജിമ്മിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് വസ്തുതകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. So welcome to Chan_ism. ജിമ്മിൽ പോയത് കൊണ്ട് മാത്രം നല്ലൊരു ഫിസിക് ഉണ്ടാകണമെന്നില്ല. അതിന് സ്മാർട്ടായി വർക്കൗട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ഫാക്റ്റുകൾ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് നമുക്കുറപ്പുണ്ട്. Fact number one, body building is seventy percentage diet and thirty percentage training. എല്ലാവരും വിചാരിച്ചു വച്ചിരിക്കുന്നത് ഹെവി വെയ്റ്റ് ലിഫ്റ്റ് ചെയ്യുന്നതാണ് ബോഡി ബിൽഡിംഗ് എന്നതാണ്. എന്നാൽ ജിമ്മിലെ വർക്കൗട്ട് ജസ്റ്റ് ചാനലൈസിംഗ് മാത്രമാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡും ന്യൂട്രിയൻസും കൃത്യമായി ബോഡിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു വഴി മാത്രം. നിങ്ങൾ എന്താണ് കഴിക്കുന്നത് എന്നതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ ശരീരത്തിന് ബോഡി ബിൽഡ് ചെയ്യാൻ കൃത്യമായ ഫ്യൂവൽ ആവശ്യമാണ്. കൃത്യമായ ന്യൂട്രീഷൻ ഇല്ലാതെ നിങ്ങളുടെ മസിൽ വളരുകയില്ല. ദിവസവും വൺ പോയിൻറ്റ് സിക്സ് ഗ്രാം മുതൽ ടു പോയിൻറ്റ് ടു ഗ്രാം വരെ പ്രോട്ടീൻ അകത്താക്കുക. ഇലക്കറികളും പയറുവർഗ്ഗങ്ങളും ഹെൽത്തി ഫാറ്റും കഴിക്കുക. നന്നായി വെള്ളം കുടിക്കുക. ഇവയൊക്കെയും റിക്കവറിക്കും പെർഫോമൻസിനും അത്യാവശ്യമാണ്. Fact number two, mind muscle connection. നിങ്ങൾ എപ്പോഴെങ്കിലും പ്രോപ്പർ കൺട്രോൾ ഇല്ലാതെ ആരെങ്കിലും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതവർക്ക് ദൂഷ്യമായി ബാധിച്ചിട്ടുണ്ടാകും. കാരണം മസിൽ എന്നത് കേവലം കാണാൻ മാത്രമുള്ള സംഗതിയല്ല, അത് ന്യൂറോളജിക്കൽ കൂടിയാണ്. അതിനെയാണ് മൈൻഡ് മസിൽ കണക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കി വർക്കൗട്ട് ചെയ്താൽ മാത്രമേ കൂടുതൽ മസിൽ ഫൈബേഴ്സ് ഉണ്ടാകൂ. കൂടാതെ ഇഞ്ചുറി കുറയ്ക്കാനും സാധിക്കും. Fact number three, muscle grow during rest, not in gym. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴല്ല മസിൽ ഉണ്ടാകുന്നത്. വർക്കൗട്ട് ചെയ്യുമ്പോൾ മസിൽ ഫൈബേഴ്സ് പൊട്ടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ റെസ്റ്റ് ചെയ്യുമ്പോഴാണ് മസിൽ വളരുന്നത്. ഉറങ്ങുമ്പോഴും റെസ്റ്റ് ചെയ്യുമ്പോഴും പൊട്ടുന്ന മസിൽ ഫൈബറുകൾ വീണ്ടും യോജിച്ച് കൂടുതൽ മസിൽസ് ഉണ്ടാകുന്നു. കൂടുതൽ വലുപ്പത്തിലും സ്ട്രോങ്ങർ ആയതുമായി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഏഴ് ടു ഒൻപത് മണിക്കൂർ ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനും മിനിമം നാൽപ്പത്തെട്ട് മണിക്കൂർ പ്രോപ്പർ റെസ്റ്റ് കിട്ടാനും ശ്രദ്ധിക്കുക. Fact number four, supplements are not magic. Protein പൗഡറും ക്രിയാറ്റിനും പോലുള്ള പോപ്പുലർ ബോഡി ബിൽഡിംഗ് മാജിക്കുകളിൽ ഒരിക്കലും റീപ്ലേസ്മെൻറ്റ് അല്ല എന്ന് മനസ്സിലാക്കുക. അവയ്ക്ക് നമ്മെ മസിൽ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. പക്ഷേ പ്രോപ്പർ വർക്കൗട്ട്, ഡയറ്റ്, റെസ്റ്റ് എന്നിവയെ റീപ്ലേസ് ചെയ്യാൻ ഒരിക്കലും സപ്ലിമെൻറ്റുകൾക്ക് സാധിക്കില്ല. Natural food always come first.
Fact number five, body building is always a long term game. നമ്മൾ എപ്പോഴും പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കും. Visible abs in thirty days or big arms in a month. പക്ഷേ സത്യാവസ്ഥ എന്തെന്നാൽ lasting muscle growth will take time. മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ കൊണ്ട് മാത്രമേ ഒരു ബാലൻസ്ഡ് ഫിസിക് ഉണ്ടാക്കാൻ സാധിക്കൂ. നിങ്ങൾ തടസ്സങ്ങൾ നേരിടും, ലോ മോട്ടിവേഷൻ ഡേയ്സ് ഉണ്ടാകും, ഈവൻ ഇഞ്ചുറി കൂടി ഉണ്ടാകും. അത് സാധാരണമാണ്. Successful body building is about consistency. ഓർമ്മിക്കുക, fitness is not a sprint, it is a marathon. ഇത്രയുമാണ് ആ അഞ്ച് ഫാക്റ്റുകൾ. ഈ അഞ്ച് ഫാക്റ്റുകളല്ലാതെ മറ്റേതൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ചെയ്യൂ. ജിമ്മിൽ പോകുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.